നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ഹിന്ദു മതവിശ്വാസപ്രകാരം മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് കാവടി. കാവുപോലെ തുലാസുപോലെ ഉള്ള് വടി അഥവാ തണ്ട് എന്ന അർത്ഥത്തിലാവണം ഈ വാക്കുണ്ടായത്. കാവടിയിൽ കൊണ്ടുപോകുന്ന ദ്രവ്യത്തെ അടിസ്ഥാനമാക്കി വിവിധ കാവടികൾ പാൽക്കാവടി, ഭസ്മക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, പീലിക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിവ പ്രധാനമാണ്. മുരുകനാണ് വഴിപാട് പ്രാധാന്യമെങ്കിലും മറ്റു ക്ഷേത്രങ്ങളിലും ഇത് നടത്താറുണ്ട്. പലതരത്തിലുള്ള കാവടികളുമുണ്ട്. ഇപ്പോൾ അലങ്കാരമായും കാവടികൾ ഉപയോഗിക്കുന്നു. ആഘോഷങ്ങളോടനുബന്ധിച്ച് തലയിലോ തോളത്തോ ഏറ്റി ആടുന്നതിനുപയോഗിക്കുന്ന വർണ്ണപ്പകിട്ടാർന്ന ഒരു നിർമ്മിതിയാണ് കാവടി. ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ മഹാമുനിയായ അഗസ്ത്യമുനിക്ക് മഹാദേവനെ ദർശിക്കാൻ ആഗ്രഹം തോന്നി. അങ്ങനെ അദ്ദേഹം കൈലാസത്തിലെത്തി ശിവഭഗവാനെ തൊഴുത് പൂജയും നടത്തി. തിരികെ പോകാൻ നേരം കൈലാസത്തിൽ നിന്നും രണ്ട് പർവ്വതങ്ങൾ കൂടി കൂടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ശിവഭഗവാന്റെ അനുഗ്രഹത്തോടെ ഹിഡുംബൻ എന്ന രാക്ഷസന്റെ സഹായത്താൽ രണ്ട് പർവ്വതങ്ങളും തോളിലെടുത്ത് മുനി യാത്രയായി. അങ്ങനെ നടന്നു വരുമ്പോൾ പഴനിക്കടുത്തു വെച്ച് ഹിഡുംബൻ ക്ഷീണിച്ചവശനായി. അദ്ദേഹം ആ മലകൾ താഴെ ഇറക്കി വച്ച് വിശ്രമിച്ചു. ക്ഷീണം മാറി വീണ്ടും മലകളെടുത്ത് വയ്ക്കാൻ ശ്രമിച്ചപ്പോൾ അവ അനങ്ങിയില്ല. എത്ര ശ്രമിച്ചിട്ടും ഹിഡുംബന് അത് സാധിച്ചില്ല. അത്ഭുതപ്പെട്ട് ചുറ്റും നോക്കിയ ഹിഡുംബൻ കണ്ടത് മലയിൽ വടിയും പിടിച്ചു നിൽക്കുന്ന ഒരു ബാലനെയാണ്. ആ മല ശിവഗിരിയാണെന്നും അത് തൻ്റേതാണെന്നും ഹിഡുംബനോട് ആ ബാലൻ വാദിച്ചു. എന്നാൽ ഹിഡുംബൻ സമ്മതിച്ചില്ല. അങ്ങനെ അവർ തമ്മിൽ യുദ്ധമായി. ഒടുവിൽ ബാലൻ ഹിഡുംബനെ വധിച്ചു. ഇതോടെ ബാലൻ മുരുകനാണെന്ന് മനസ്സിലാക്കിയ അഗസ്ത്യമുനി മുരുക ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അഗസ്ത്യമുനിയുടെ അപേക്ഷപ്രകാരം മുരുകൻ ഹിഡുംബനെ ജീവിപ്പിച്ചു. പുനർജീവിച്ച ഹിഡുംബൻ താൻ മലകൾ കൊണ്ടുവന്ന പോലെ പൂജാദ്രവ്യങ്ങൾ കാവടിയിൽ കെട്ടിക്കൊണ്ട് വരുന്ന ഭക്തരെ അനുഗ്രഹിക്കണമെന്നും ഒപ്പം തന്നെ ദ്വാരപാലകൻ ആക്കണമെന്നും ഹിഡുംബൻ മുരുകനോട് അപേക്ഷിച്ചു. അങ്ങനെയാണ് കാവടിയെടുത്ത് തുടങ്ങിയതെന്നുമാണ് ഐതിഹ്യം. കാവടി മഹോത്സവത്തിൻ്റെ ഭാഗമായി ചില സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഹിഡുംബൻ പൂജയും നടത്തിവരാറുണ്ട്. ക്ഷേത്ര വഴിപാടായി കാവടിയെടുക്കുമ്പോൾ വ്രതമെടുക്കണമെന്ന് ഹൈന്ദവ വിശ്വാസങ്ങൾ പറയുന്നു.
ചില സ്ഥലങ്ങളിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനവ്രതത്തോടുകൂടിയതാണ്. ഇങ്ങനെ എടുത്തു ഭക്തർ സമർപ്പിക്കുന്ന ശുദ്ധ കാവടി ദ്രവ്യങ്ങൾ അഭിഷേകം ചെയ്യുന്നു. ദ്രവ്യം കേടുവന്നുവെന്നാൽ കാവടി ഭക്തന്റെ വ്രതശുദ്ധിക്ക് ഭംഗം വന്നതായി മനസ്സിലാക്കി ഈശ്വരകോപ പരിഹാരാർത്ഥം അടുത്ത വർഷം കാവടിക്ക് വ്രതം നോക്കി ശുദ്ധ കാവടിയായി തീർക്കേണ്ടതുമാണെന്ന് പറയുന്നു. തൈപ്പൂയ ദിനത്തിൽ കാവടി കെട്ടിയാടുന്നത് അതിവിശേഷമാണ്. ഭക്തജനങ്ങൾ ബ്രഹ്മചര്യത്തോടെ മത്സ്യമാംസാദികൾ വെടിഞ്ഞ് രണ്ടു നേരവും കുളിച്ച് തറയിലുറങ്ങി ക്ഷൗരം ചെയ്യാതെ വേണം കാവടി വ്രതം നോൽക്കാൻ. കാവടിയുടെ പ്രധാന ഭാഗങ്ങൾ. സാധാരണ കാവടിക്ക് പ്രധാനമായും അഞ്ച് ഭാഗങ്ങളാണ് ഉള്ളത്. പക്ഷേ പളനിയിലെയും മധുരയിലെയും കാവടികൾക്ക് നാല് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. തടിയിൽ തീർത്ത ഭാഗമാണ് പ്രധാന ഭാഗം. അത് കാവടിക്കാൽ എന്നറിയപ്പെടുന്നു. ഇത് പ്ലാവ്, തേക്ക്, ഈട്ടി എന്നീ തടികളിൽ തീർത്ത് വർഷങ്ങളോളം കേടുകൂടാതെ ഉപയോഗിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ ചില ഹിന്ദു ഭവനങ്ങളിൽ ഇത്തരം കാവടികൾ വർഷങ്ങളോളം സൂക്ഷിച്ചു പോരുന്നുണ്ട്. രണ്ടും മൂന്നും ഭാഗങ്ങൾ അതതു വർഷത്തെ ഉത്സവത്തോടനുബന്ധിച്ച് പ്രത്യേകം നിർമ്മിച്ചെടുക്കുന്നവയാണ്. കാവടിയാടുന്ന ഭക്തരെ പോലെ കാവടി നിർമ്മിക്കുന്നവരും ആചാര അനുഷ്ഠാനപ്രകാരമുള്ള ശുദ്ധവും വൃത്തിയും സൂക്ഷിക്കണമെന്ന് നിർബന്ധമാണ്. കാവടിയുടെ രണ്ടാമത്തെ പ്രധാന ഭാഗം ചെണ്ട് എന്ന് അറിയപ്പെടുന്നു. പൂക്കളുടെ ആകൃതിയിൽ മുറിച്ചെടുക്കുന്ന വിവിധ വർണ്ണക്കടലാസുകളെ ചിട്ടയോടെ ഒരു കമ്പിയിൽ കോർത്ത് മനോഹരങ്ങളായ പുഷ്പങ്ങളാക്കി മാറ്റുന്നു. പിന്നീട് ഇവ കവുങ്ങിൽ നിന്ന് ചീന്തിയെടുത്ത് ഉരുട്ടിയെടുത്ത ഒരു ദണ്ഡിൽ ഭംഗിയായി നിരത്തിക്കെട്ടുന്നു. ഇത് തികച്ചും ഒരു കലയാണ്. തഴക്കവും പഴക്കവും ഒപ്പം തികഞ്ഞ കലാപാരമ്പര്യവും വേണം ഇത് നിർമ്മിക്കാൻ. പൂക്കൾ അടുക്കിക്കെട്ടുന്നതിലെ എണ്ണമനുസരിച്ച് കാവടികൾ തരംതിരിക്കപ്പെടും. ചിലയിടങ്ങളിൽ കാവടികളിൽ പല തട്ടുകളിൽ ചെണ്ട് കെട്ടാറുണ്ട്. മറ്റു ചിലയിടങ്ങളിൽ ചെണ്ടുകൾക്ക് പകരം മറ്റ് അലങ്കാര വസ്തുക്കളും ഉപയോഗിക്കുന്നു. ചെണ്ടുകൾ കാവടിക്കാലിൽ മധ്യത്തായി തീർത്ത സുഷിരങ്ങളിലാണ് ഉറപ്പിക്കുക. കൂടുതൽ ഉറപ്പിനായി ഇവയെ കാവടിക്കാലിനോട് ചേർത്ത് നൂൽക്കമ്പികളാൽ കെട്ടി ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ തമിഴ്നാട്ടിലെ കാവടികളിൽ ചെണ്ടുകൾ ഉപയോഗിച്ച് കാണുന്നില്ല. പൂക്കാവടി. വർണ്ണക്കടലാസും മറ്റ് അലങ്കാര വസ്തുക്കളും മുളയുടെ ഒരു ഫ്രെയിമിൽ പശ ഉപയോഗിച്ച് ഒട്ടിച്ച് ഉണ്ടാക്കുന്നതാണ് ഇത്തരത്തിലുള്ള കാവടികൾ.
നിലനിലയായി ഉണ്ടാക്കുന്നത്. ഇത്തരത്തിലുള്ളവ ഒരാൾക്ക് നിഷ്പ്രയാസം എടുത്ത് തലയിൽ വെച്ച് കാവടിയാടാം. ഭാരം തീരെ കുറവായിരിക്കും. ഒറ്റക്കാവടിയും ഇരട്ടക്കാവടിയുമുണ്ട്. കാവടിക്ക് സാധാരണ ഒരു തണ്ട് അല്ലെങ്കിൽ വടി മാത്രമാണ് ഉള്ളത്. അങ്ങനെയുള്ളതിനെ ഒറ്റക്കാവടി എന്ന് പറയുന്നു. തണ്ടിന്റെ എണ്ണം രണ്ടാകുമ്പോൾ അവ ഇരട്ടക്കാവടി എന്നും പറയുന്നു. പീലിക്കാവടി മരമുപയോഗിച്ച് നിലനിലയായി ഉണ്ടാക്കി അതിൽ മയിൽപീലിയും സ്ഫടിക കഷ്ണങ്ങളും മറ്റും ഉപയോഗിച്ച് അലങ്കരിക്കുന്നു. അമ്പലക്കാവടി, ഗോപുരക്കാവടി എന്നിങ്ങനെയും ഇതിനെ വിളിക്കുന്നു. അറുമുഖക്കാവടി സാമാന്യം വലുതും ഭാരം കൂടിയതുമായ കാവടിയാണിത്. പേര് സൂചിപ്പിക്കുന്നതുപോലെ ആറുമുഖം ഉണ്ട്. കാവടികളിൽ പ്രത്യേക സ്ഥാനമാണിതിന്. കടും മഞ്ഞയോ കാവിയോ നിറമുള്ള വസ്ത്രങ്ങളണിഞ്ഞ ഭക്തർ ദേഹമാകെ ഭസ്മം പൂശിയാണ് കാവടിയാടുക. പൂകൊണ്ടും മയിൽപ്പീലി കൊണ്ടുമുള്ള കാവടികളുമുണ്ട്. സുബ്രഹ്മണ്യന്റെ വാഹനം മയിലാണെന്ന സങ്കല്പത്തിലാണിത്. കയ്യിലൊതുങ്ങാവുന്നതു മുതൽ പതിനെട്ടടി ഉയരത്തിൽ വരെ കാവടികൾ ഒരുക്കാറുണ്ട്. കാവടി തലയിലേറ്റിയുള്ള നൃത്തമാണ് കാവടിയാട്ടം. ഉടുക്കും ചെണ്ടയുമൊരുക്കുന്ന താളത്തിനനുസരിച്ച് കാവടി സംഘത്തിന്റെ ചടുലമായ ചുവടുകളും അതിനൊപ്പം താളാത്മകമായി ഉലയുന്ന പല നിറക്കാവടികളും ഉത്സവപ്പറമ്പിലെ നിറക്കാഴ്ചയാണ്. കാവടിയാട്ടത്തിന് ചിലപ്പോൾ നാദസ്വരവും അകമ്പടിയാവാറുണ്ട്. സുബ്രഹ്മണ്യനുള്ള നേർച്ചയായി നടത്തുന്ന ഈ കലാരൂപം തമിഴ്നാട്ടിൽ നിന്ന് ഉദയം കൊണ്ട വർണ്ണാഭമായ ഒരു കലാരൂപമാണ്. നന്ദി.